എനിക്കൊരു വയറുവേദന പോലെ.
അയ്യോ, മോൾക്കെന്താ പറ്റിയേ?
എന്താന്നറിയില്ല, എനിക്ക് ദേഹം തളരുന്ന പോലൊരു തോന്നല്.
സത്യമായിട്ടും കഴിഞ്ഞ കുറെ നാളായിട്ട് ഞാൻ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയാടാ കാറിനകത്ത് കഞ്ചാവ് വന്നേ?
എനിക്കത് അറിയില്ല.
ഈ മാസത്തെ ശമ്പളം ഐശ്വര്യമായിട്ട് അവന്റെ കയ്യിൽ കൊടുക്കാനിരുന്നതാ. പക്ഷേ അതിനു മുമ്പാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് ഞങ്ങളുടെ കയ്യിൽ തന്നോട്ടിരിക്കുക മഞ്ജുവിന് തരാൻ. വിഷമിക്കാതെ പെങ്ങളെ, ഞങ്ങളൊക്കെ കൂടെയില്ലേ?
എന്നെ കല്യാണം കഴിച്ച ശേഷം ഇതുവരെ സാഗരേട്ടൻ കഞ്ചാവൊന്നും ഉപയോഗിച്ചിട്ടില്ല, അതെനിക്ക് ഉറപ്പാ.
ഇതുപോലെ ഒരുപാട് പേർക്ക് ചതി പറ്റിയിട്ടുണ്ട്. എവിടെന്നെങ്കിലും കഞ്ചാവ് കണ്ടെത്തി കഴിഞ്ഞാൽ പോലീസുകാർക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ. അതിനുശേഷമേ പിന്നെ അന്വേഷണം നടത്തി സത്യം കണ്ടുപിടിക്കാൻ പറ്റൂ. അതുവരെ പ്രതി കസ്റ്റഡിയിലിരിക്കണം.
അറിയാലോ, ഞാനിവിടെ ഒറ്റയ്ക്ക.
ഒരിക്കലും മഞ്ജു ഒറ്റയ്ക്കല്ല. സാഗറിന് എന്ത് സംഭവിച്ചാലും ഞങ്ങളിവിടെ തന്നെയുണ്ട്. അമിതമായിട്ടൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. ഈ കഞ്ചാവിന്റെ ക്വാണ്ടിറ്റി വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനില്ല. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ. ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ച് വിവരങ്ങൾ ധരിപ്പിച്ചുകൊണ്ടിരിക്കാം. വാടാ. ശരി.
എന്റെ ദൈവമേ, ഈ കൊച്ചിനെന്താ പറ്റിയേ? എന്താടാ?
മോളെ,
എന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ എന്റെ ദൈവമേ.
മോളെ,
അയ്യോ
അയ്യോ, എന്താ എന്താ പറ്റിയത് മോളെ?
മോളെ,
മോക്കെന്താ അമ്മ?
ദേ, നീ ഇന്നലെ ഇന്നുമായിട്ട് വേണ്ടാത്തെല്ലാം കൊച്ചിന് കലക്കി കൊടുത്തോടി. അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്നല്ലോ ഒരുത്തി. അവളിനി എന്തെങ്കിലും എന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് കലക്കി കൊടുത്തോ?
ആശ്വാസമുണ്ടോ?
അമ്മ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ഇന്നലെ കഴിച്ച പായസം രണ്ടാളുടെയും വയറ്റി പിടിച്ചില്ലെന്നാ തോന്നുന്നത്.
ഓ
അല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞത് തണുത്ത പായസ ഒറ്റയടിക്ക് കുടിച്ച് തീർക്കരുതെന്ന്. പറഞ്ഞിട്ട് കേട്ടില്ല.
അയ്യോ, എന്റെ മോളെ, അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ
അയ്യോ
മോളെ,
പ്രതാപ, ഇത് വല്ലാത്ത ഒരു ഓക്കാന ഛർദിയാണല്ലോ.
ഇത് ഈ സമയത്ത് പെണ്ണുങ്ങൾക്ക് സാധാരണയല്ലേ അമ്മേ?
അല്ലല്ല, എന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകണം.
വേണ്ട, വയറ്റിന്നെല്ലാം പോയി കഴിയുമ്പോ താനെ ശരിയായിക്കോളും.
ആ ആ എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല.
എനിക്കൊന്ന് കിടക്കണം.
എന്നാ വാ വാ മക്കള് വാ, എന്റെ പൊന്നിങ്ങ് വാ, മാറിക്കിടേ അങ്ങോട്ട്. വീഴല്ലേ എന്റെ പ്രതാപം, ഒന്ന് പിടിച്ചോടാ.
പിടിക്കാം.
എന്റെ പൊന്നെ വീഴല്ലേ.
അയ്യോ ഈശ്വര, എന്റെ മോൾക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കല്ലേ.
അമ്മേ, കരുണയ്ക്ക് തീരെ വയ്യെന്ന് പറഞ്ഞപ്പോ വിളിച്ചിരുന്നു.
അയ്യോ
ചെറിയ രീതിയിൽ വോമിറ്റിങ്ങും തലവേദനയൊക്കെ ഉണ്ടെന്നും പറഞ്ഞു.
എടാ, പെട്ടെന്ന് ഇത് എന്തു പറ്റി?
ഒന്നും അറിയില്ല അമ്മേ.
ആ എടാ, ഇപ്പോഴത്തെ അവസ്ഥയിലെ പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവൂടാ. എടാ, നീ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. എന്നിട്ട് മോളെയും കൊണ്ട് ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ പോണം.
ഞാൻ പുറപ്പെടുവാ അമ്മേ.
ആ
അല്ല, ഇവിടെ ഒരാൾക്കിപ്പോ എങ്ങനെയുണ്ട്?
എടാ, ഒന്നും അറിയത്തില്ല. ആ, ദേ വരുന്നുണ്ട്. ഡേ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്?
വയറിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറുതായിട്ട് ഉരുണ്ട് കയറുന്ന പോലെ.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ നിന്റെ വീട്ടിൽ പോയ ശേഷമേ നിന്റെ അനിയത്തിക്ക് എന്തെങ്കിലും കലക്കി കൊടുത്തായിരുന്നോ?
അങ്ങനെ ചെയ്യുന്നത് നിങ്ങളൊക്കെയല്ലേ? ഞാനും എന്റെ അമ്മയും എന്തായാലും നിങ്ങളെപ്പോലൊന്നും ആവത്തില്ല.
പക്ഷെ കരുണയ്ക്ക് തലവേദനയും ഛർദിയൊക്കെ ഉണ്ടെന്നും പറഞ്ഞ ഇവനെ ഇപ്പൊ വിളിച്ചിരുന്നല്ലോ.
ഈ സമയത്ത് പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായ ഉണ്ണിയുടെ അമ്മയ്ക്ക് അറിയില്ലേ?
ഇതുവരെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കേട്ടപ്പോഴേ മൊത്തത്തിലൊരു സംശയം തോന്നി.
എന്നാലേ ആ സംശയം ഇപ്പോഴേ മാറ്റിക്കോ. അവൾക്ക് എന്തേലും വയ്യാഴികയുണ്ടെങ്കിൽ അവളെ എത്രയും പെട്ടെന്നൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കാണിക്കാ വേണ്ടത്.
അതിന് തന്നെയാ ഞാൻ പോകുന്നത്. കൂട്ടത്തില് നിങ്ങൾക്കും വേണമെങ്കിൽ വരാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഡോക്ടറെ കാണാം.
എനിക്കെന്തേലും തളർച്ചയുണ്ടെങ്കിലേ ഞാൻ പൊയ്ക്കോളാം. നീ ആദ്യം നിന്റെ ഭാര്യയെ കൊണ്ടുപോയി ഇപ്പൊ കാണിക്കുന്ന ഡോക്ടറെ കാണിക്കാൻ നോക്ക്.
അതുകൊണ്ടല്ല ഇവനങ്ങനെ പറഞ്ഞത്. അല്ല, നിനക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോണമെങ്കിലേ ഇവൻ കരുണമോളെ കൊണ്ടുപോകുന്നത് പോലെ കണ്ണന് നിന്നെ കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ.
വീൽ ചെയറിലിരിക്കുന്നവന് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ, അതുകൊണ്ട് ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞതാ.
എനിക്ക് പോണെങ്കിലേ ഡ്രൈവർ ഇവിടെ എത്തിക്കോളൂ, എന്നെ കൊണ്ടുപോവാൻ. തൽക്കാലം അതിനാരും ഒരു സഹായവും ചെയ്തു തരണ്ട.
എന്നാ ഞാൻ പോയിട്ട് വരാമേ.
ശരിയെന്നാ. ഡി, ശരിക്കും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
അമ്മയുടെ ചോദ്യം കേട്ടാ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ആരോ എന്തോ ചെയ്ത പോലെ തോന്നല്ലോ.
അല്ല, നിനക്ക് രാവിലെ തലചുറ്റലും ഒരു വെപ്രാളമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളേ.
എന്റെ വയറിപ്പോഴും സ്തംഭിച്ചിരിക്കുന്ന ഒരവസ്ഥയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇടയ്ക്കിടെ മനം പുരട്ടുന്നുമുണ്ട്. അതുകൊണ്ട് രാവിലെ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട.
ആ, എന്നാ നിനക്ക് ഞാനൊരു ജ്യൂസ് അടിച്ചു തരട്ടെ?
വേണ്ട, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തന്നെ ചെയ്തോളാം.
വയറ്റിലുള്ളതെല്ലാം പോയതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ആവത് കാണില്ല.
അമ്മയെക്കൊണ്ട് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ആദ്യം അമ്മ പോയി അമ്മയുടെ മരുമോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് വിളിച്ചു ചോദിക്ക്.
നിന്റെ വയറ് സ്തംഭിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചു കഴിയുമ്പോ ഹൃദയവും സ്തംഭിക്കുമായിരിക്കും. ഈശ്വരാ, അങ്ങനെ സ്തംഭിക്കണേ.
എന്റെ ഈശ്വര,
എന്താ അമ്മേ കരുണയ്ക്ക്?
എന്താന്നറിയില്ല മോനെ, മനം പുരട്ടലും ഛർദിലും ഒക്കെ ഉണ്ട് മോനെ.
അവിടെ ഏട്ടത്തിക്ക് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നലെ അതിന് ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാവരും കഴിച്ചത്. വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയില്ലല്ലോ മോനെ.
ഇന്നലെ അവള് പായസം ഒരുപാട് കുടിച്ചെന്ന് പറഞ്ഞായിരുന്നു.
അതിലാ എനിക്ക് സംശയം. പായസം ലക്ഷ്മി മോളും കരുണമോളും മൊത്തം കുടിച്ചു തീർത്തത്. പിന്നെ കണ്ണനും ഞാനും കുറച്ച് കുടിച്ചായിരുന്നു. ആ, കണ്ണന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, ഏട്ടന് കുഴപ്പമൊന്നുമില്ല.
കണ്ണനും ഞാനും ഒരു ഗ്ലാസ് പായസേ കുടിച്ചുള്ളൂ. ബാക്കിയെല്ലാം കുടിച്ചു തീർത്തത് ലക്ഷ്മിയും കരുണമോളും കൂടെയാ. ഇനി അതെങ്ങാനും വയറ്റി പിടിച്ചില്ലേന്ന് അറിയില്ല മോനെ.
അവള് കിടക്കുകയാണോ?
അതെ, അകത്തുണ്ട് മോനെ, മുറിയില്ല.
അയ്യോ എന്റെ പൊന്നു മോളെ, മോളെ ആശ്വാസമുണ്ടോ?
അയ്യോ,
അയ്യോ എന്റെ പൊന്നുമക്കളെ, അയ്യോ അയ്യോ എന്റെ ദൈവമേ, മോളെ, എന്റെ പൊന്നു മോളെ, എന്റെ പൊന്നു മക്കളെ, എന്താ പറ്റി എന്റെ കുഞ്ഞിന്?
കരുണേ,
ആ ദേ ഉണ്ണിക്കുട്ടനെത്തിയല്ലോ.
ആ
മോളെ, ഉണ്ണിക്കുട്ടനെത്തി. എന്റെ ദൈവമേ, ഉണ്ണിമോനെ.
എന്താ കരുണേ?
എനിക്ക് തീരെ വയ്യ ഉണ്ണിയേട്ടാ. വോമിറ്റിങ്ങും ഒരു തളർച്ചയൊക്കെ.
എന്നിട്ട് പിന്നെന്താച്ചാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? എത്രയും പെട്ടെന്ന് കരുണെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ആ മോളെ ആശുപത്രി പോകണ്ടെന്ന് പറഞ്ഞു ഉണ്ണിക്കുട്ട, അതുകൊണ്ടല്ലേ ഞങ്ങൾ കൊണ്ടുപോകാതിരുന്നേ.
നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് കരുണേ. ആ സമയത്ത് ചെറിയൊരു തളർച്ച തോന്നിയ ഡോക്ടറെ പോയി കാണണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ? നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
അയ്യോ എന്റെ ദൈവമേ,
ഇനി പോണെന്നാ തോന്നുന്നത്. അത്രയ്ക്ക് അസ്വസ്ഥതയുണ്ട് എനിക്ക്. എന്റെ വയറൊക്കെ ഉരുണ്ടുരുണ്ട് കയറുക, തലയ്ക്ക് നല്ല വേദനയുണ്ട്.
എന്റെ മോള്.
അയ്യോ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോ.
ആ എഴുന്നേക്ക്,
മോളെ എനിക്ക് വാ, എനിക്ക്
വാ,
പിടിച്ചോ പിടിച്ചോ
അയ്യോ
എനിക്ക് മോളെ പതുക്കെ
പതുക്കെ,
പ്രതാപ പിടിച്ചോടാ. ഇന്നലെ ഒരുത്തനും ഒരുത്തിയും കൂടെ ഇവിടെ വന്നായിരുന്നു. ഇനി അവരൊക്കെ കൂടെ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും കലക്കി കൊടുത്തോന്നാ എന്റെ പേടി.
അയ്യോ
സൂക്ഷിച്ച്.
ഇനിയിപ്പോ പായസം മാറിപ്പോയോ എന്തോ. എന്റെ ദൈവമേ, അതാണോ എന്റെ കുഞ്ഞിന് സംഭവിച്ചേ?
ഈശ്വര,
മോളെ
പതുക്കെ
അയ്യോ അയ്യോ
പതുക്കെ പതുക്കെ പിടിച്ചോ.
പതുക്കെ.
അയ്യോ പിടിച്ചോ, വീടല്ലേ.
അയ്യോ അച്ഛാ, അയ്യോ അയ്യോ അച്ഛാ,
ഇല്ല, അച്ഛൻ പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
അയ്യോ പതുക്കെ
വാ
ഈശ്വര.
പിടിച്ചോ പിടിച്ചോ, വീടല്ലേ.
പതുക്കെ.
മോളെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ പ്രതാപേട്ട?
ആ അവസാനം മോള് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോണെന്ന്.
അയ്യോ
അത്രയ്ക്ക് അവശതയുണ്ട് മോക്ക്. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചോ.
ഓ അവിടെ ഒരു പ്രാർത്ഥന കൊണ്ടുപോടാ അങ്ങോട്ട്. എന്റെ മോളെ, എന്റെ ഈശ്വര, എന്റെ ദൈവമേ.
കുഴപ്പമില്ല.
അയ്യോ എന്റെ കുഞ്ഞിന്, അയ്യോ പിടിച്ചോ പിടിച്ചോ, വീഴല്ലേ.
വാ
അയ്യോ
അയ്യോ ഈശ്വര.
അയ്യോ അയ്യോ അച്ഛാ, അയ്യോ
അമ്മേ, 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 അമ്മ അങ്ങോട്ട് വരണ്ട അമ്മേ.
അയ്യോ എന്റെ ദൈവമേ,
അയ്യോ അച്ഛാ,
ഞങ്ങൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
എന്റെ പൊന്നുമക്കളെ പോയിട്ട് പെട്ടെന്ന് വിളിക്കണേ, അല്ലെ എനിക്ക് നെഞ്ചുവേദന വരും, ഗ്യാസ് കയറും മോളെ.
വിളിക്കാം അമ്മേ.
അയ്യോ എന്റെ മോളെ,
അയ്യോ അമ്മേ,
ചാരി ചാരി കിടന്നു, ചാരി കിടന്നു, വാ ചാരി.
എന്റെ ദൈവമേ.
ആ ആ
എടാ എടാ, നീ വണ്ടി ഓടിക്കണ്ട, നീ വണ്ടി ഓടിക്കണ്ട. അവനെവിടെ മോഹനൻ? എടാ ഇങ്ങോട്ട് വാടാ. ഓ എടാ അവിടെ വായി നോക്കി നിൽക്കാതെ ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് കേറടാ.
അയ്യോ
അങ്ങോട്ട് മാറി ഇടി, അമ്മയില്ലാത്ത സമയത്താ.
അയ്യോ
ലൈറ്റ് ഇട്ട് പോയിക്കോ.
അയ്യോ, എന്റെ കുഞ്ഞിനൊരാപത്ത് വരുത്തല്ലേ. അയ്യോ, പ്രാക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മോളുടെ ഒരു ഒന്നൊന്നര പ്രാക്ക. പിന്നെ ലക്ഷ്മി നിന്റെ മൂത്ത മോളായതുകൊണ്ട് അവൾക്ക് മുന്നേ എന്റെ കുഞ്ഞൊരു അമ്മയാകണമെന്ന് നിനക്കില്ല.
എന്തിനാ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്?
അയ്യോ, പിന്നെ ഏത് സമയത്താടി ഞാനിതൊക്കെ പറയേണ്ടത്? എടി, എന്റെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഈ മോഹിനി നിന്റെ കഴുത്ത് പിടിച്ച് നിന്നെ കൊന്നുകളയും ഞാൻ.
അമ്മ എന്തിനാ എന്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കുന്നത്? ഞാൻ എന്റെ മോൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. അല്ലാതെ അവളെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഓ എടി, അവരങ്ങോട്ട് പോയപ്പോ അവരുടെ കൂടെ പോണോന്ന് നിനക്ക് തോന്നിയോടി? എടി, നീ ഒരു അമ്മയല്ലേടി.
ഞാൻ ചെന്നാലും വേണ്ടെന്നേ പറയുള്ളൂ പ്രതാപേട്ടൻ.
ഓ
എന്റെ കുഞ്ഞിന് തീരെ വയ്യ. ആ സമയത്ത് പ്രാർത്ഥനയോടെ ഇരിക്കാൻ നോക്ക്. വെറുതെ തെറ്റ് ചെയ്യാത്തവരെ പഴിക്കാതെ.
അയ്യോ, എന്റെ കുഞ്ഞിന് എന്ത് പറ്റിയോ എന്തോ. എന്റെ ഈശ്വരാ, എന്റെ ആറ്റുകാലമ്മച്ചിയെ, എന്റെ മോൾക്കും അവിടെ വയറ്റി കിടക്കുന്ന കുഞ്ഞിനൊരാപത്തും വരുത്തല്ലേ. അയ്യോ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ, എനിക്കൊന്നും അറിയാമല്ലോ. അയ്യോ അയ്യോ, എന്റെ ഭഗവാനെ.
ഒരു സ്ട്രക്ചറിങ് കൊണ്ടുവന്നേ. ആ വാ മോളെ, വാ വാ, ഇറങ്ങിക്കോ, പതുക്കെ കയറിയിരിക്കെ, പതുക്കെ പതുക്കെ, പതുക്കെ കിടന്നോ കിടന്നോ.
വാ കരുണേ.
നേരെ അടുത്തേക്ക്.
ഓ, എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ലോ മോനെ. ഇങ്ങനെ ഐസിനകത്തോട്ട് ലക്ഷ്മി കൊണ്ടുവന്ന് കരുതി, എന്നിട്ട് ഇപ്പൊ കൊണ്ടുപോയത് എന്റെ കുഞ്ഞിനാണല്ലോ.
ഇനി മരുന്നെങ്ങനെ മാറിക്കഴിച്ചോ അച്ഛാ?
അതിനൊരു വഴിയുമില്ല. മരുന്നല്ല ഉള്ളി പോയത് അവക്കാ.
എന്നിട്ടിപ്പോ അവർക്ക് കാര്യമായ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു അവശതയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോ അതിന് മാറ്റം വന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്.
അങ്ങനെ സംഭവിക്കേണ്ടതല്ല ഉണ്ണിക്കുട്ടാ.
എന്തൊക്കെയോ മറിമായമാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മോള് ഫ്രിഡ്ജിനകത്ത് വെച്ച നല്ല തണുത്ത പായസമാണ് കുടിച്ചേ. മരുന്ന് കലർത്തിയ പായസം അകത്ത് ചെന്നത് അവക്കാ.
വിഷം അകത്ത് ചെന്നാലും മരിക്കാതിരിക്കാൻ അവർ ദൈവത്തിന്റെ അവതാരം എന്തെങ്കിലും ആണോ?
ഇതിപ്പോ ഇതൂടെ പാളിപ്പോയാ അങ്ങനെ കരുതേണ്ടി വരും. ഈശ്വര, എന്റെ മോക്കും മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ഒന്നും സംഭവിക്കാണ്ടിരുന്നാ മതിയായിരുന്നു ഭഗവാനെ. എന്താ സിസ്റ്ററെ?
ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുക.
ആമേ, ഒന്നും പറയാറായിട്ടില്ല. മോളെ ഐസിലോട്ട് കൊണ്ടുവരിക. ഞാൻ അങ്ങോട്ട് വിളിക്കാം. അമ്മേ, അമ്മ ആകെ വിഷമത്തില.
സാഗരേട്ടാ, സാഗരേട്ടന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ?
ഞാൻ ആരെ പിടിച്ചാ സത്യം ചെയ്യേണ്ടത്? ഞാൻ പ്രതിയല്ല മഞ്ജു.
എനിക്ക് മനസ്സിലായി, ഇതിന്റെ പിന്നില് അവൻ തന്നെയാ, മേഘൻ. പക്ഷെ സാഹചര്യ തെളിവുകള് സാഗരേട്ടനെതിരായി പോയില്ലേ?
കണ്ണൻ സാറും അനന്ത് സാറും ഒക്കെ വക്കീലന്മാരല്ലേ? അവര് വിചാരിച്ചാ എന്തെങ്കിലും നടക്കുമായിരിക്കും.
ഞാൻ ഇവിടുന്ന് നേരെ കണ്ണേട്ടനെ കാണാനാ പോകുന്നത്.
പിന്നെ മാർക്കോ ചേട്ടനും കൂട്ടുകാരും ഒക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് സാഗരേട്ടൻ ഇവിടുന്ന് ഇറക്കാൻ.
ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഉള്ള പണി പോകുന്നാ തോന്നുന്നത്. ഇനി സത്യാവസ്ഥ മനസ്സിലാവാതെ തോമസ് സാറ് എന്നെ ഡ്രൈവറായിട്ട് വെക്കുമെന്ന് തോന്നുന്നില്ല.
പണി പോകുന്നെങ്കിൽ പോട്ടെ സാഗരേട്ട, നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം. സാഗരേട്ടൻ എന്നെ വിട്ടിട്ട് ജയിലിലേക്ക് പോകാതിരുന്നാ മാത്രം മതി.
ആ, എത്തിയോ? അതെ, കൊച്ചിന്റെ ആങ്ങള നല്ല കാശുകാരനാണല്ലോ. പിന്നെ അയാൾക്ക് നല്ല വിലയും നിലയും സ്വാധീനവും ഒക്കെ ഉണ്ട്. അങ്ങേര് വിചാരിച്ചാൽ ചിലപ്പോ ഇവനെ പുറത്തിറക്കാൻ പറ്റിയേക്കും. പക്ഷെ അങ്ങേര് ഇടഞ്ഞു നിൽക്കുകയാണെന്നാണല്ലോ മാർക്കോ പറഞ്ഞത്.
സാറേ, ഒരിക്കലും സാഗരേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല.
എന്റെ കൊച്ചെ, അങ്ങനെ പറഞ്ഞാ ഞങ്ങൾക്കോ കോടതിക്കോ അത് കേൾക്കാൻ പറ്റുമോ? തെളിവ് സഹിതമാ ഇവനെ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇവന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ചോദിക്കേണ്ട രീതിയിലൊന്നും ചോദിച്ചിട്ടില്ല. ഇവനോട് കടുപ്പിച്ച് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ആ മേഘനാഥൻ എന്ന് പറയുന്നവനെ എനിക്കറിയാം. അവൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ അവനെതിരെ നിർത്താൻ ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവൊന്നുമില്ല. അപ്പോ പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ പറ്റൂ. ഇവനോട് വലിയ കാരുണ്യമാ ആ തോമസ് സാറ് കാണിച്ചത്. ഇപ്പോ അങ്ങേരും അതിന്റെ പേരിൽ കുടുക്കിലായിരിക്കുക. ഇനിയിപ്പോ തോമസ് സാറിന്റെ പേരിൽ കേസില്ലാതാവൻ ഇവൻ പറയണം, ഇവനാണ് കഞ്ചാവ് കാറിനകത്ത് കൊണ്ടുവച്ചതെന്ന്.